C M, uh, in Sivagiri, uh, you had made a s- uh, statement that the Sanatana Dharma is not compatible with democracy and it is a favorite word for a monarch and casteist. This has caused a lot of uh, discussion. Uh, your response to it, C M?
അത് വളരെ വിശദമായി പറഞ്ഞ കാര്യമാണ്. അതൊന്നുകൂടി അത് ആവർത്തിച്ച് നോക്കിയാൽ മതി എന്താണെന്നുള്ളത്. വളരെ വിശദമായിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അത് പറയാൻ സമയമില്ല.
You stand by the same statement.
അത് എന്താ സംശയം? ഞാൻ പറഞ്ഞതെന്താണോ ആ പറഞ്ഞതിൽ നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞതായിരിക്കില്ല ഞാൻ ചിലപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു.
C M, B J P പറയുന്നത് താങ്കൾ സനാതനധർമ്മം ഇൻസൾട്ട് ചെയ്തു ഫോർ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്നാണ് ബി ജെ പി പറയുന്നത്.
അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണെങ്കിൽ വേറെയല്ലേ എടുക്കേണ്ടത്. ഇവിടെ കാണേണ്ടത് ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അത് നമുക്ക് പിന്നീട് വേണമെങ്കിൽ വിശദമായി ചർച്ച ചെയ്യാം. ഏ ഷർട്ട് ഷർട്ട് മാറുന്നത് നിങ്ങളെല്ലാം പറഞ്ഞാണെന്നാണ് ഞാൻ കേട്ടത്. നിങ്ങൾ നിങ്ങൾക്കൊക്കെ ഷർട്ട് ഇടേണ്ടി വരുന്നു അകത്ത് കയറുമ്പോൾ എന്നുള്ളത് കൊണ്ട്. ഇത് പൊതുവിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം, എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. സച്ചിദാനന്ദ സ്വാമിയാണ് ഈ കാര്യം ആദ്യം അവിടെ പറയുന്നത്. അധ്യക്ഷ പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തുന്നത്. ആ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ ഞങ്ങളുടെ ശ്രീനാരായണ ആരാധനാലയങ്ങളിൽ ഇനി ഉടുപ്പൂരി അകത്ത് കയറുക എന്ന സമ്പ്രദായം വേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നീടുള്ള പ്രസംഗത്തിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതാണ് ഉണ്ടായത്. എൻ്റെ നിർദ്ദേശമല്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. അത് വളരെ നല്ല ഒരു നിർദ്ദേശമാണ്. എന്നെ ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ നേരത്തെ കാണുകയുണ്ടായി. അവർ പറഞ്ഞു ഞങ്ങളും ആ തീരുമാനം എടുക്കാൻ പോവുകയാണ്, അത് നല്ലതാണെന്ന് നല്ലതാണെന്ന് പറഞ്ഞു.
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അത് നടപ്പിലാക്കും. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു ഇത് നടപ്പിലാക്കാൻ
ഉണ്ട്. അല്ല, അതല്ലേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് ബാക്കി കാര്യങ്ങൾ പിന്നീട് വരേണ്ടതല്ലേ.
ഈ നിർദ്ദേശം ഒന്നുകൂടെ മൊത്തത്തിൽ എല്ലാ ഏഹ്, പിന്നെ ഈ മത മേ- ഏഹ്, മേധാവികളെയും വിളിച്ച് ചർച്ച ചെയ്യണമെന്നാണ് ബി ജെ പി പറഞ്ഞത്.
അത്
അങ്ങനെ ഒരു ആലോചന ദേവസ്വം ബോർഡ് തന്നെ നടത്തുമോ?
അല്ല, അത് ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യമാണല്ലോ, ഞാൻ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് നല്ല നിർദ്ദേശമായിരിക്കും. അത് അത് ചർച്ച ചെയ്തോട്ടെ.
Uh, C M, the, chief, the, uh, the B J P has stated that the Chief Minister is only criticizing the Sanatana Dharma. It, it does not, it goes soft on other and is specifically targeting the majority uh, in this regard. This is a statement that most of the B J P leaders have stated.
അല്ല, അതല്ലേ ഇദ്ദേഹം അവർ പറഞ്ഞത് വോട്ട് ബാങ്കിനെ കണക്കാക്കി പറഞ്ഞാണെന്ന്. സനാതനധർമ്മത്തെപ്പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത് ശ്രീനാരായണ ഗുരുവിനെ ശ്രീ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവായിരുന്നു എന്ന് നേരത്തെ, ഇപ്പോഴല്ല, ഒരു കുറേ മാസങ്ങൾക്കോ ഒന്ന് രണ്ട് വർഷത്തിനോ മുൻപാണെന്ന് തോന്നുന്നു, ഒരു യോഗത്തിൽ ഒരു ബി ജെ പി നേതാവ്, അദ്ദേഹം അന്ന് മന്ത്രി കൂടിയാണ്, അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ തുറന്ന് ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ യോഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ കാര്യം ശരിയല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയിലതുണ്ടാവും. അന്ന് തന്നെ പറഞ്ഞതാണ്. അതെൻ്റെ നിലപാടാണത്. ശ്രീനാ സനാതനധർമ്മത്തിൻ്റെ വക്താവായിട്ടല്ല ശ്രീനാരായണ ഗുരുവിനെ കാണേണ്ടത്. അതിൻ്റെ ചരിത്രം എടുത്താൽ അത് കാണാൻ പറ്റില്ല. അത് തിരുത്തി എന്നതിന് നേതൃത്വം കൊടുത്ത ആളല്ലേ ശ്രീനാരായണ ഗുരു.
പുതിയ ഗവർണറെ സ്വീകരിക്കാൻ പോകണം, അതാണ് ഞാൻ തിരക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് വൈകിപ്പിക്കാൻ പാടില്ല നിങ്ങൾ.